Good breath means good brain. നല്ല ശ്വാസമെടുത്ത് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ശ്വാസകോശം മാത്രമല്ല കിട്ടുക, നല്ല ഹൃദയം മാത്രമല്ല കിട്ടുക, നല്ല ബ്രെയിനും നല്ല ചിന്തകളുമാണ്. കിതപ്പില്ലാത്ത ഒരു ശരീരത്തിൽ കിതയ്ക്കുന്ന ഒരു മനസ്സുണ്ടാവും എന്നാണ് പറയുക. നമുക്ക് ഭയങ്കരമായ ആങ്സൈറ്റി ഉണ്ടാവുമ്പോൾ, ഓവർ തിങ്കിങ് ഉണ്ടാവുമ്പോൾ, നമ്മൾ അപ്പോൾ ആ തോട്ടിനെ അവിടെ നിർത്തി വെച്ചിട്ട് നല്ലവോണം എക്സസൈസ് ചെയ്തെന്നാൽ, നല്ല ബ്രെത്ത് എടുത്തെന്നാൽ, ഡീപ്പ് ബ്രെത്ത് എടുത്തെന്നാൽ, അതിലൂടെ ഒരു മെഡിറ്റേഷൻ ചെയ്തെന്നാൽ നമുക്ക് ആ ആങ്സൈറ്റിയെ പാടെ നീക്കിക്കളയാനായിട്ട് കഴിയും. നമ്മൾ നല്ലപോലെ എക്സസൈസ് ചെയ്യുമ്പോൾ, സിക്സ് പാക്ക് ആപ്സ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ബൈസെപ്സിന് നല്ലപോലെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒരു തഴമ്പ് വരും, അല്ലേ? കൈക്കോട്ടെടുത്ത് കിളച്ചെന്നാൽ പോലും ആ തഴമ്പുണ്ടാവും. ഇതുപോലെ നമ്മുടെ മനസ്സിനും തഴമ്പുണ്ടാവാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ച് നേരത്തേക്ക് വേണ്ടാന്ന് വെക്കുക, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. എക്സസൈസ് നമുക്ക് ഒരു ചെറിയ സ്ട്രെസ്സാണ് തരുന്നത്. അപ്പോൾ ആ ഇഷ്ടമില്ലാത്ത കാര്യത്തെ അപ്പോൾ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ മനസ്സിനും തഴമ്പുണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെ നല്ല തഴമ്പുള്ള മനസ്സ് വഴി നമുക്ക് ഈ ലോല ഹൃദയം മാറ്റി നല്ല ശക്തിയുള്ള ഹൃദയം മനസ്സുണ്ടാക്കുന്നത് വഴി നമ്മുടെ അഡ്വേഴ്സ് സിറ്റുവേഷനെ നമുക്ക് കൂടുതൽ നന്നായിട്ട് അഭിമുഖീകരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിലും ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ടായിട്ടാണ് ഇരിക്കുന്നത്. അവർ ചെറിയ പരാജയങ്ങളിൽ പോലും തളർന്നു പോവുകയും പലപ്പോഴും മെൻ്റൽ പ്രോബ്ലംസ്, ലേണിംഗ് ഡിസബിലിറ്റീസ്, ചിലപ്പോൾ സൂയിസൈഡ് വരെ ചെയ്യുന്ന, ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു അനസ്തീഷ്യ PG ചെയ്യുന്ന ഒരു ഡോക്ടർ സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്ട്രെസ് ലെവൽസിനെ ഡീൽ ചെയ്യാനായിട്ടുള്ള നമ്മുടെ മനസ്സിൻ്റെ കട്ടി കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ഈ കട്ടി ഉണ്ടാകാനായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ നല്ലപോലെ അധ്വാനിപ്പിക്കാം. കൃഷി പോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യാം, നല്ല എക്സസൈസ് ചെയ്യാം, എന്തെങ്കിലും കളികളിൽ ഏർപ്പെടാം. അങ്ങനെ തഴമ്പുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കാനായിട്ട് തഴമ്പുള്ള ഒരു ശരീരത്തിലൂടെ തന്നെ നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നല്ല മാനസിക ശാരീരിക ആരോഗ്യം അത്യാവശ്യമാണ്. നല്ല മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസും നമ്മളൊരു ശീലമാക്കണം. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥനാപൂർവ്വം മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ മെഡിറ്റേഷനെക്കുറിച്ച് തന്നെ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ചാനലിൽ തന്നെ കാണാവുന്നതാണ്. Thank you.
Peace.